ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ അണ്ടിപ്പരിപ്പ് വെച്ച് ഒരു തീയലാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ചൂട് കട്ടിയുള്ളൊരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു 10-20 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതാണ് ചേർക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം ആദ്യം. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 പച്ചമുളക് കീറിയതോടെ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് കളറ് മാറുന്ന വരെ ഇളക്കണം. ഞാനിതിലേക്ക് തേങ്ങാക്കൊത്തുകൂടെ ചേർക്കുന്നുണ്ട്. തീയലിനൊരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഉള്ളി ഒന്ന് വാടുന്നവരെ വഴറ്റണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു മുരിങ്ങയ്ക്കയുടെ സ്ലൈസ് ചെയ്തെടുത്താണ്, അതോടെ ചേർത്ത് കൊടുക്കും. മുരിങ്ങയ്ക്കായും ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ വരുമ്പോൾ തീയലിനൊരു പ്രത്യേക ട്രഡീഷണൽ ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അതവിടെ നിന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. ചൂടായിരിക്കുന്ന തവയിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇത് തീ കുറച്ച് വെച്ച് വേണം ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വറക്കണം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. തേങ്ങ എല്ലാം മൂത്ത് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് എല്ലാം ചേർത്ത് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ തവ നല്ല ചൂടുള്ളത് കാരണം ആ ചൂടിൽ കിടന്ന് പൊടികളൊക്കെ ഒന്ന് ഉരിഞ്ഞു കിട്ടും. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ നന്നായി തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്കിത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരപ്പ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് അരഞ്ഞു വിട്ടിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കരുത്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞതുകൂടെ ഒഴിച്ചു കൊടുക്കണം. ഉപ്പൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. കറി നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് കടുവറുത്ത് ചേർക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തീയലിവിടെ തയ്യാറാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thanks for watching.